വനം വകുപ്പിനെതിരെ വക്കീൽ പോലുമില്ലാതെ ഒറ്റയാൾ പോരാട്ടം നടത്തിയ മെയ്മോൾ ജീവിതത്തിൽ വലിയൊരു വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. സ്വന്തം വീട്ടുകാർ പോലും സപ്പോർട്ട് ചെയ്യാതെ ഇരുന്നപ്പോൾ അവൾ തളർന്നില്ല. കഠിനാധ്വാനം കൊണ്ട് ജയിച്ചു കാണിച്ചു കൊടുത്തു. എറണാകുളം ജില്ലയിലെ വേങ്ങൂർ പഞ്ചായത്തിൽ ഇരുപത് വർഷം കളിച്ചു ചിരിച്ച് തന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന വീട്ടിൽ നിന്നും കാട്ടാനകളുടെ ശല്യം കാരണം ഇറങ്ങേണ്ടി വന്നു മെയ്മോൾക്ക്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒന്നര ഏക്കർ ഇരിക്കുന്ന സ്ഥലത്ത് എല്ലാ ദിവസവും കാട്ടാനകളുടെ ശല്യം തുടങ്ങി. അന്ന് തൊട്ട് ആനകളുടെ ശല്യം സഹിക്കാൻ കഴിയാതെയായി. ശല്യം മാറുന്നതിനു വേണ്ടി ഫോറസ്റ്റുകാര് ഫെൻസിംഗ് കെട്ടും, വീടിന് ചുറ്റും തീയിട്ടു, വീട്ടുകാർ തന്നെ ഫെൻസിംഗ് ഒക്കെ ഇട്ടും ആനയെ തുരത്താനാകുന്നതും നോക്കി. പക്ഷേ അതൊന്നും ശരിയായില്ല. മെയ്മോളുടെ അമ്മ മോളിക്ക് ക്യാൻസർ ആയിരുന്നു. ഒന്ന് സീരിയസ് ആയാൽ ആശുപത്രിയിൽ കൊണ്ടുചെന്നാക്കാൻ ഒരു ആംബുലൻസ് പോലും ഈ വഴി വന്നിരുന്നില്ല. ആ സമയത്ത് വനം വകുപ്പ് മുന്നോട്ട് വച്ച പദ്ധതിയാണ് റീബിൽഡിംഗ് KERALA ഡെവലപ്മെന്റ് പ്രൊജക്ട് എന്നത്. ഈ പ്രൊജക്റ്റിലേക്ക് ഭൂമി സബ്മിറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്നാണ് വിചാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് മെയ്മോൾ മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അപേക്ഷ കൊടുത്തത്. പക്ഷേ അപേക്ഷ കൊടുത്തതിനു ശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ടും മെയ്മോളുടെ അപേക്ഷ മാത്രം പരിഗണിച്ചിരുന്നില്ല. പഞ്ചായത്തിൽ പോയി കണ്ടു, കളക്ടറെ കണ്ടു, മന്ത്രിമാരെ പോയി കണ്ടു, M L A, M P, അങ്ങനെ എല്ലാവരെയും കണ്ടു. ഒന്നും നടന്നില്ല. ഇങ്ങനെ നടന്നാൽ ഒന്നുമാകില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് അവസാനമെന്നോണം കോടതിയെ സമീപിക്കുന്നത്. വക്കീലിനെ കാണാനാണ് പോയത്. പക്ഷേ അവർ പറഞ്ഞ ഫീസ് വലുതായിരുന്നു. ലീഗൽ സർവീസ് സൊസൈറ്റിയോട് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ മെയ്മോളെ അപമാനിച്ചു. ഇത്രയും വാക്സാമർത്ഥ്യമുള്ള താൻ തന്നെയെങ്കിൽ വാദിക്കാൻ മേലെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് സ്വന്തമായി കേസ് വാദിക്കാൻ തീരുമാനിച്ചത്. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ അഡ്വക്കേറ്റ്സിന്റെ എൽ എൽ ബി പഠിക്കാനുള്ള സിലബസ് മുഴുവൻ ഡൗൺലോഡ് ചെയ്യുകയും അത് മുഴുവൻ ഇരുന്ന് പഠിച്ച് എങ്ങനെയാണ് കേസ് ഡ്രാഫ്റ്റ് ചെയ്യേണ്ടത്, കോടതിയിൽ പെരുമാറേണ്ടത് എന്നെല്ലാം പഠിച്ചു. KERALA ഹൈക്കോടതിയുടെ നിയമങ്ങളെല്ലാം ഡൗൺലോഡ് ചെയ്ത് പഠിച്ചു. തുടർന്നാണ് തന്റെ പുരയിടത്തിനു വേണ്ടി മെയ്മോൾ വാദിക്കാനെത്തിയത്. കേസ് വാദിക്കാൻ കയറുന്നതിന് തൊട്ടു മുൻപ് താൻ നോക്കിക്കോ, തന്റെ കേസ് തള്ളി കാണിച്ചു തരാം, താൻ ഈ കേസ് ജയിക്കാൻ പോകുന്നില്ല, കോടതി കയറി ഇറങ്ങി നടക്കേണ്ടി വരുമെന്ന് എതിർകക്ഷി വക്കീൽ പറഞ്ഞത് കേട്ടാണ് മെയ്മോൾ അന്ന് വാദിക്കാൻ കോടതിയിലേക്ക് കയറുന്നത്. തന്റെ അപേക്ഷ പരിഗണിക്കാൻ വനം വകുപ്പിനോട് പറഞ്ഞു. അത് വനം വകുപ്പ് തള്ളി. അതിനെ വീണ്ടും ചോദ്യം ചെയ്തു, അതും തള്ളി. അതിനെ വീണ്ടും ചോദ്യം ചെയ്തു. അത് കേട്ടുകൊണ്ട് കോടതി പറഞ്ഞു, മെയ്മോളുടെ പുരയിടം അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് നഷ്ടപരിഹാരത്തുക മുഴുവൻ കൊടുത്തു തീർക്കണമെന്ന്. എന്നാൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടും വനം വകുപ്പ് ആ വിധി പാലിച്ചില്ല. അത് ചോദ്യം ചെയ്ത് കോടതി അലക്ഷ്യ കേസ് ഫയൽ ചെയ്തു. അതിന് വിധി വന്നത് ഡി എഫ് ഐയുമായി ഒരു ഉടമ്പടിയിലാണ്. ഒപ്പിട്ടതിനു ശേഷം അറുപത് ദിവസത്തിനകം മെയ്മോൾക്ക് നഷ്ടപരിഹാര തുക കിട്ടുമെന്ന്. അറുപത് ദിവസം കഴിഞ്ഞ് വീണ്ടും പൈസ കിട്ടിയില്ല. വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പോൾ എതിർകക്ഷികൾ പുനഃപരിശോധനാ ഹർജി ഫയൽ ചെയ്തു. എന്നാൽ അതിന്റെ വിധി മെയ്മോൾക്ക് അനുകൂലമായിരുന്നില്ല.
പിന്നീട് അപ്പീൽ പോകേണ്ടി വന്നു. അവസാനം ചീഫ് ജസ്റ്റിസിന്റെ കോടതിയിലേക്കാണ് എത്തിയത്. അവിടെ എതിർകക്ഷി വാദിച്ചത് തന്റെ ഭൂമി വനം വകുപ്പിന് എഴുതി നൽകണം എന്നാണ്. അങ്ങനെ എഴുതി നൽകിയാൽ തന്റെ പൈസ തരുമെന്ന് ഹൈക്കോടതി ഉറപ്പു നൽകിയാൽ ഭൂമി എഴുതിക്കൊടുക്കാം എന്ന് പറയുകയും ചെയ്തു. കോടതി മെയ്മോൾക്ക് കിട്ടേണ്ടുന്ന മുഴുവൻ തുകയും വനം വകുപ്പ് മുൻകൂട്ടി കോടതിയുടെ രജിസ്റ്ററിൽ കെട്ടിവയ്ക്കണമെന്ന് വിധിച്ചു. അത് മെയ്മോളെയും കുടുംബത്തെയും അറിയിക്കണം, എന്നിട്ട് മാത്രമേ ഭൂമി മെയ്മോൾ വനം വകുപ്പിന് എഴുതി നൽകാവൂ എന്നും വിധി പുറപ്പെടുവിച്ചു.